സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ പേരിൽ വ്യാജ സർക്കുലർ നിർമ്മിച്ചവർക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് സീറോ മലബാർ സഭ പോലീസിൽ പരാതി നൽകി. വിശ്വാസി സമൂഹം ജാഗ്രത പുലർത്തണമെന്ന് സഭാ P R O Father Doctor Antony Vadakkekara അഭ്യർത്ഥിച്ചു. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക സർക്കുലറും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ സർക്കുലറും തിരിച്ചറിയണമെന്ന് ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര അറിയിച്ചു. ഇത് സംബന്ധിച്ച പി ആർഒയുടെ വിശദീകരണം ഇങ്ങനെ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലെറ്റർ ഹെഡിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒപ്പോടുകൂടി ഒരു സർക്കുലർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ജൂലൈ മൂന്ന് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളാണ് സർക്കുലറിന്റെ ഉള്ളടക്കം. ഇത്തരമൊരു സർക്കുലർ മേജർ ആർച്ച് ബിഷപ്പ് നൽകിയിട്ടില്ല. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി സംയുക്തമായി ജൂൺ ഒൻപതിന് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സർക്കുലർ നൽകിയിരുന്നു. രണ്ടായിരത്തി നാല് ജൂലൈ മൂന്നാം തീയതി മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അന്തിമ തീരുമാനം അറിയിച്ചുകൊണ്ടാണ് പ്രസ്തുത സർക്കുലർ നൽകിയത്. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിനായി നിക്ഷിപ്ത താൽപര്യക്കാർ ഉണ്ടാക്കിയതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ചാം തീയതി കാണിച്ചുകൊണ്ടുള്ള അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വ്യാജ സർക്കുലർ എന്ന് വ്യക്തം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതാം തീയതി നൽകപ്പെട്ടത് ഔദ്യോഗിക സർക്കുലർ ആണെന്നും പതിനഞ്ചാം തീയതി എന്ന് മുൻകൂട്ടി തീയതി വെച്ച് പ്രചരിപ്പിക്കപ്പെടുന്നത് വ്യാജ സർക്കുലർ ആണെന്നും സഭാ പി ആർഒ അറിയിച്ചു.